Israel ഗാസയിൽ നടത്തുന്ന കൂട്ടക്കുരുതി പുറം ലോകം അറിയുന്നത് മാധ്യമപ്രവർത്തകരിലൂടെയാണ്. പോരാട്ടത്തിൽ പൊലിയുന്നതും ഇവരാണ്. യുദ്ധഭൂമിയിൽ മരിച്ചു വീണതും മുറിവേറ്റതുമായ മാധ്യമപ്രവർത്തകർക്ക് ആദരവുമായി ലെബനൻ മാധ്യമപ്രവർത്തകർ രംഗത്തെത്തി. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ലെബനീസ് ഫോട്ടോ ജേർണലിസ്റ്റ് ക്രിസ്റ്റീന അസിയാണ് പാരീസിൽ ഒളിമ്പിക്സ് ദീപശിഖ വഹിച്ച് ആദരമർപ്പിച്ചത്. എ എഫ് പി വാർത്താ ഏജൻസിയുടെ മാധ്യമപ്രവർത്തകയാണ് ക്രിസ്റ്റീന. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിമൂന്നിന് ഇസ്രായേൽ സൈനികരും ഹിസ്ബുള്ള അംഗങ്ങളും തമ്മിലുള്ള വെടിവെപ്പ് റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ ഇസ്രായേൽ ഷെല്ലാക്രമണത്തിലാണ് ക്രിസ്റ്റീനയ്ക്ക് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ അസിയുടെ വലതുകാലിന്റെ ഒരു ഭാഗം അറ്റുപോയിരുന്നു. Al Jazeera, A F P, Reuters എന്നീ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരുടെ സംഘത്തിനും അന്ന് പരിക്കേറ്റു. ആക്രമണത്തിൽ റോയിട്ടേഴ്സ് വീഡിയോഗ്രാഫർ ഇസാം അബ്ദുള്ള കൊല്ലപ്പെട്ടു. അൽ ജസീറയുടെ cameraman, reporter, A F P videographer എന്നിവർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ വർഷം നവംബറിൽ പാൻ അറബ് ടെലിവിഷൻ ശൃംഖലയായ അൽ മയദീനിലെ റാബിബ് അൽ മമാരിയിലും ഫറ ഒമറും സംഘർഷം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ തെക്കൻ ലെബനനിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണം മാധ്യമപ്രവർത്തകരെ ലക്ഷ്യം വച്ചല്ലെന്നും തങ്ങൾ പരിശോധിച്ചു വരികയുമാണെന്നാണ് ഇസ്രായേൽ സൈന്യം അന്ന് പറഞ്ഞത്. എന്നാൽ ഏറ്റുമുട്ടൽ ചിത്രീകരിക്കുന്നതിനിടെ ഒരു ഇസ്രായേൽ ടാങ്ക് തുടർച്ചയായി രണ്ട് ഷെല്ലുകൾ പ്രയോഗിച്ചതിനെ തുടർന്നാണ് അബ്ദുള്ള കൊല്ലപ്പെടുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. Al Jazeera, A F P, Reuters തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം ഇസ്രായേൽ തങ്ങളുടെ മാധ്യമപ്രവർത്തകരെ ലക്ഷ്യമിടുന്നതായി ആരോപിച്ചിരുന്നു. ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്ത് നിന്ന് വളരെ അകലെയാണ് തങ്ങളുടെ ജീവനക്കാർ നിലയുറപ്പിച്ചിരുന്നത്. അവരുടെ വാഹനങ്ങളിൽ പ്രസ് എന്ന് വ്യക്തമായി അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണം ആസൂത്രിതമാണെന്നും യുദ്ധക്കുറ്റമായി അന്വേഷിക്കണമെന്നും അവകാശ സംഘടനകളായ ആംനസ്റ്റി ഇന്റർനാഷണലും ഹ്യൂമൻ റൈറ്റ്സും അറിയിച്ചു. ഗാസയ്ക്കെതിരായ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് നൂറ്റിയെട്ട് മാധ്യമപ്രവർത്തകരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് സംഘടന അറിയിച്ചു. അവരിൽ ഭൂരിഭാഗം പലസ്തീനികളാണെന്നും അവർ കൂട്ടിച്ചേർത്തു. എ എഫ് പിയിലെ മറ്റ് സഹപ്രവർത്തകരും നൂറുകണക്കിന് കാണികളും അവർക്ക് പ്രോത്സാഹനമായി എത്തി. ഇത് കാണാൻ ഇസാം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് താൻ ആഗ്രഹിക്കുന്നതായി ക്രിസ്റ്റീന പറഞ്ഞു. നീതിയെക്കുറിച്ചും ഒക്ടോബർ പതിമൂന്നിന് നടന്ന ആസൂത്രിത ആക്രമണത്തെക്കുറിച്ചും തുടർന്ന് സംസാരിക്കാനുള്ള അവസരമാണിതെന്ന് കോളിൻസും പറഞ്ഞു. മാധ്യമപ്രവർത്തകർക്ക് സംരക്ഷണം നൽകണമെന്നും മരണത്തെ ഭയപ്പെടാതെ ജോലി ചെയ്യാൻ അവർക്ക് കഴിയണമെന്ന സന്ദേശം നൽകാനുമാണ് താൻ റിലേയിൽ പങ്കെടുക്കുന്നതെന്ന് അസി പറഞ്ഞു. ഒളിമ്പിക്സിലുള്ള തന്റെ പങ്കാളിത്തം മാധ്യമപ്രവർത്തകരെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും എഴുന്നേറ്റ് നിൽക്കാനും ക്യാമറ പിടിച്ച് ജോലിയിൽ പ്രവേശിക്കാനും കഴിയുന്ന ദിവസമായിരിക്കും തനിക്ക് നീതി ലഭിക്കുകയെന്ന് ക്രിസ്റ്റീന പറഞ്ഞു. ജൂലൈ ഇരുപത്തിയാറിന് തുടങ്ങുന്ന ഒളിമ്പിക്സ് ഗെയിംസിന്റെ ആഘോഷങ്ങളുടെ ഭാഗമാണ് മെയ് മാസത്തിൽ ടോർച്ച് റിലേ ആരംഭിച്ചത്. ഇതിൽ വ്യത്യസ്തരായ പതിനായിരം പേരെ ഫ്രാൻസിലുടനീളമുള്ള ജ്വാല വഹിക്കാൻ തിരഞ്ഞെടുത്തു. അതേസമയം യമനിലെ തുറമുഖത്ത് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു, എൺപത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. ഹൂതി നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തിന് നേരെയാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. വെള്ളിയാഴ്ച ടെൽ അവീവിലെ യു എസ് നയതന്ത്ര കാര്യാലയത്തിന് സമീപം ഹൂതി ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഇതിനുള്ള തിരിച്ചടിയാണ് തുറമുഖ ആക്രമണമെന്ന് ഇസ്രായേൽ പറഞ്ഞു. അതേസമയം പലസ്തീനികൾക്ക് തങ്ങൾ നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദമാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൾ സലാം ആരോപിച്ചു. News desk Keralakaumudi.